Hello, welcome back to my YouTube channel. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ ആയിരിക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാം റെഡിയായി. അപ്പം നമ്മൾ ഇറങ്ങാൻ പോവാണ്. നമ്മൾ പോകുന്നത് നേരെ ഹൂസ്റ്റണിലോട്ടാണ്. അവിടെ നിന്നാണ് നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഡാളസ് ടു ഹൂസ്റ്റൺ എന്ന് പറയുന്നത് വിത്തൗട്ട് ട്രാഫിക് ഒരു 4-4.5 മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. അപ്പം ഞങ്ങളിവിടെ റെഡിയായി, ഇച്ചിരി ലേറ്റായി, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇറങ്ങുകയാണ്. പ്രാർത്ഥിച്ച് പ്രയറൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ റെഡിയായി, നമ്മൾ റെഡിയായി, ചേച്ചി റെഡിയായി. പ്രാർത്ഥിക്കാം, ഒന്നുകൂടെ പ്രാർത്ഥിക്കാം. ഒന്ന് പ്രാർത്ഥിച്ചാണ്.
നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിന് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യണപ്പച്ച. ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഹൂസ്റ്റണിലേക്ക് കർത്താവേ ഹാലേലൂയ യാത്ര തിരിക്കുകയാണ്. കർത്താവിന്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഇരിക്കുമാറാ. യാത്രയിലെല്ലാം ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കണം. ഞങ്ങൾക്ക് തക്ക സമയത്ത് തന്നെ ഷിപ്പിലൊക്കെയും കയറി ദൈവമേ 5 ദിവസത്തെ ട്രിപ്പ് ഞങ്ങൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കും. സ്വർഗത്തിലെ പിതാവ് 1000 പേര് നിന്റെ
നിന്റെ വശത്ത് 10,000 പേരും വീഴുമെങ്കിലും അതിനടുക്കുകയില്ല. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലത്തെ നീ കാണും. നിന്റെ സങ്കേതമാകുന്നു, ഭവിക്കുകയില്ല.
യഹോവേ, നീ എന്റെ സങ്കേതമാകുന്നു, അനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല.
ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല.
ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കുകയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് ദൂതന്മാരോട് കൽപ്പിക്കും.
വഴികളിൽ നിന്നെ കാക്കേണ്ടതിനായിട്ട് അവൻ നിന്നെക്കുറിച്ച് ദൂതന്മാരോട് കൽപ്പിക്കും.
നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ അവൻ നിന്നെ കൈകൾ.
അപ്പോൾ ഞങ്ങളുടെ വണ്ടിക്ക് തന്നെയാണ് ഹൂസ്റ്റൺ വരെ പോകുന്നത്. രണ്ട് ഫുൾ ഇവിടെ പാക്ക് ചെയ്ത് ഞങ്ങളുടെ ഡിക്കി ഫുള്ളാണ്. ഇനി മമ്മിയും കൂടെ പിക്ക് ചെയ്ത് മമ്മിയുടെ ലഗേജും വെക്കണം. അപ്പോൾ റെഡി, ഓൾ സെറ്റ്. അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഇതിന് മമ്മിയെ പിക്ക് ചെയ്യണം. ചേച്ചി ഇവിടെയുണ്ട്, അമ്മേൻ്റെ ബാക്കിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി മമ്മിയെ പിക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ സൈഡിലൊന്ന് നോക്കിയേ, ട്രാഫിക് അയ്യോ കെട്ടുകണക്കിന് കിടക്കുക. മൂവ് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. അതായത് നമ്മുടെ സൈഡ് ഇപ്പം ക്ലിയർ ആണ്. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി,
Maximum speed.
Mummy drive ചെയ്യുന്നു.
ഹ്യൂസ്റ്റണിലാ പോകുന്നത്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. നമുക്ക് കുറച്ച് ഗ്യാസ് അടിക്കണം വണ്ടിക്കകത്ത്. അതിനായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നുകൊണ്ട് ഗ്യാസ് വയ്ക്കുക.
കണ്ടേ, നമ്മുടെ നാട്ടിലെ പെട്രോള് സെയിം. അപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അങ്ങ് അടിക്കുകയാണ്. ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ തീർന്നു. അപ്പം ഞങ്ങൾ ഓർത്ത് അടിച്ചങ്ങ് വെച്ചേക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ പിന്നെ നോക്കി നോക്കി
Get behind the wheel of IndyCar. What would it mean to win the Indy 500?
നിൽക്കണ്ടല്ലോ, എവിടെയാ ഇനി gas station നോക്കി നിൽക്കണ്ട. അപ്പം നമ്മളങ്ങ് അടിക്കുകയാണ്.
I think about it a lot. I've been terribly close.
എല്ലാവരും ഒന്ന് ഇറങ്ങും. അപ്പം കാലും കൈയൊക്കെ ഒന്ന് നിവർക്കാമെന്ന് വിചാരിച്ചു.
I would
ഞങ്ങളൊരു 2 മണിക്കൂർ കൊണ്ട് അങ്ങനെ ഇരുന്ന് ഇരിപ്പിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവർക്കെല്ലാം ഒന്ന് ഇറങ്ങി കാലും കൈയൊക്കെ ഒന്ന് നിവർക്കാവുന്നു.
ആ,
ഹൂസ്റ്റണിലോട്ട് വരുന്ന യാത്ര കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ സ്ഥലങ്ങൾ ഇഷ്ടപ്പെട്ടോ? ആണ്ടെ പ്ലെയിനും പോകുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലെയിൻ ഇതിലേ പോകുന്നുണ്ട്, അതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നെന്നുള്ള സസ്പെൻസ് അധികം താമസിക്കാതെ പൊളിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ ഒന്നുകിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകും, അല്ല നമ്മൾ ഫ്ലൈ ചെയ്ത് പോകും. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യത്തെ ട്രിപ്പ് എന്ന് പറയുന്നത് സംതിങ് ഡിഫറെൻ്റ് ആണ്. ചേച്ചി അമ്മയൊക്കെ വന്നപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ട്രിപ്പാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഡിഫറെൻറ്റ്, ഞങ്ങൾ ഈ സെയിം ട്രിപ്പിന് ഞങ്ങൾ നേരത്തെ പോയിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ സെക്കൻഡ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ട്രിപ്പിന് പോകുന്നത്. അപ്പോൾ അടുക്കാറാവുമ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നതും കാണിക്കുന്നതുമായിരിക്കും എന്ത് ട്രിപ്പാണെന്നുള്ളത്. ഇവിടെ ഗ്യാസ് സ്റ്റേഷൻ നമുക്കിങ്ങനെ ഒരു ചെറിയൊരു കടയും കൂടിയുണ്ട്, ഒരു ചെറിയൊരു സ്റ്റോറുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് അത്യാവശ്യം നമുക്കുള്ള സ്നാക്സും ഡ്രിങ്ക്സ് വാട്ടറെല്ലാം കിട്ടുന്ന ഒരു സ്റ്റോറുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ വണ്ടിയും കൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കയറുകയാണ്, നമുക്ക് സമയം കളയാനില്ല. ഞങ്ങളിങ്ങനെ കാറിന്റെ റൂഫൊക്കെ മാറ്റി വെച്ച് പോവുകയാണ്. റൂഫ് ഓപ്പൺ ആക്കി. നല്ല കാറ്റടിക്കുന്നത്, നല്ല കാറ്റല്ലേ?
ആ, നല്ല.
ഓ നല്ല കാറ്റ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് 2 hours driving കൂടി ഉണ്ട്. അതോടെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഡൗൺ ടൗൺ ഹൂസ്റ്റണിൽ എത്തിയിരിക്കുകയാണ്. Houston downtown.
തുടങ്ങും.
എന്തുവാ എന്നാ ബിൽഡിംഗ് ഇത്?
നാട്ടിൽ എളുപ്പമായിട്ട് പറയത്തില്ല, NRI NRI.
അങ്ങനെ നമ്മുടെ സ്ഥലം അടുക്കാറായിട്ടുണ്ട്.
If Anu is there, we'll go.
ഇനി ഒരു 30 മിനിറ്റ്സിൽ നമ്മൾ നമ്മുടെ സ്ഥലത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതാണ്.
Otherwise, Anu ഒരുങ്ങി എടുക്കണ്ട. അപ്പം നേരത്തെ പറയുകയാണെങ്കിൽ അനു എടുക്കണ്ടല്ലോ. I said if Anu.
പാറമടയിലെ.
ഇവിടെയൊക്കെ എന്തൊക്കെ പണി നടക്കുന്നു. ഞങ്ങൾ ഓഷ്യന്റെ അടുത്ത് വന്നെത്തി. അപ്പോൾ നമ്മുടെ സ്ഥലം എത്തി, ഗാൽവെസ്റ്റൺ.
അയ്യോ, തോന്നണ വെയിലുകൊണ്ട് കൈ.
അതെ, ഈ സൈഡിലാണ് എത്രയും നേരം സണ്ണ്.
ഞാൻ പൊരിഞ്ഞു.
അതുകൊണ്ട് വെയിൽ കൊള്ളുമായിരുന്നു. കറുത്തുപോയി. ബോട്ടൊക്കെ പോകുന്നുണ്ട്.
തൊട്ട് പുറകിൽ അവരാണോ?
State park, Galveston Island State Park.
ഇതിട്ടോട് മോനെ ചൂടെടുക്കുന്ന Huh?
നമ്മളിപ്പോൾ
ഓ യാ, ഞാൻ പോയി കേട്ടത് പകുതിയായിരിക്കും.
അടുത്തൂടെ നമ്മൾ പോവുകയാണ്.
അല്ല, ചൂടെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു.
കേറി എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് ചെയ്യണം.
അയ്യോ, നമ്മൾ വേണ്ട പോകാറായി, എടുക്കാറായി, നമ്മൾ എടുക്കാറായി. Everybody excited. ആരും നമ്മളെ വെറുതെ വിടുന്നില്ല. റെയിൽവേ ട്രാക്ക് ഉണ്ട്. അവിടെ കാണാൻ ഒരു ഭംഗിയുണ്ട് കേട്ടോ.
നല്ല വാട്ടർ ടാങ്ക് ആയിരിക്കും.
അപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തെത്തിക്കഴിഞ്ഞു.
ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കിയെല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട്
അപ്പോൾ ആൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്.
നമ്മൾ 11:30 പറഞ്ഞു.
ഞങ്ങൾ 11:30 പറഞ്ഞ കറക്റ്റ് സമയം, GPS കാണിച്ച സമയത്ത് തന്നെ എത്തി.
ബാക്കിയെല്ലാം
അപ്പോൾ ഞങ്ങൾ ഓഷ്യന്റെ അടുത്തേക്ക് പോവുകയാണ്.
അതല്ലേ വേറെ.
ഞങ്ങളെ എതിരേൽക്കാൻ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്. ഇതല്ല, വേണ്ട, നമ്മൾ ഇവന്റെ അടുത്തേക്കാണ് പോകുന്നത്.
അല്ല, അപ്പുറം ഇപ്പുറം അപ്പുറം ഇപ്പുറമൊക്കെ കിടപ്പുണ്ട്.
വേണ്ടേ, ഞങ്ങളെ welcome ചെയ്യാനായി ഇവിടെ കിടപ്പുണ്ട്.
അതിപ്പോഴും ഇപ്പോഴും ആ
ഇവന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ അങ്ങനെ ക്രൂസ് പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്.
Terminal.
Cruise terminal 25.
നമ്മുടെ ട്രിപ്പ്
അത് തന്നെയാ.
ആരെങ്കിലും മനുഷ്യരെങ്കിലും കാണണ്ടേ?
Somebody here ask.
അങ്ങനെ ഇവിടെ പാർക്കിങ്ങിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇവൻ്റെ അടുത്തേക്കാണ് പോകുന്നത്.
നമുക്ക് വേറെ ചാനൽ വേണം.
അപ്പോൾ ഞങ്ങൾ പോകുന്നത്
അവിടെ ചെന്ന് നിന്ന് കഴിയുമ്പോൾ എടുക്കാം.
അപ്പോൾ ഞങ്ങളിവിടെ വന്നു. നമ്മൾ കാറിൽ നിന്ന് ലഗേജ് എല്ലാം ഇറക്കി.
ഇത് ലേഖ പൂട്ടിയോ? ഇത് പൂട്ടിയോടി?
അപ്പോൾ ഗൈസ്, സസ്പെൻസ് പൊളിക്കാൻ സമയമായി. ഞങ്ങൾ പോകുന്നത് ക്രൂസിനാണ്. അപ്പോൾ ഇത് ഹൂസ്റ്റണിൽ ഗാൽവെസ്റ്റണിലാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഗാൽവെസ്റ്റണിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളകത്തേക്ക് പോവുകയാണ്. ഇവിടെ ഇമിഗ്രേഷനൊക്കെ ഉണ്ട്. നമ്മളങ്ങോട്ട് പോകാൻ. മമ്മിയൊക്കെ പയ്യെ പയ്യെ നടന്ന് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെക്കിങ്ങിനായിട്ട് പോവുകയാണ്. നമ്മൾ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തു, പക്ഷേങ്കിൽ നമ്മുടെ ലഗേജ് എല്ലാം വിടണം. നമ്മുടെ എന്താ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ നമുക്കുണ്ട്. നമ്മൾ പ്ലെയിനിൽ കയറുന്നത് തന്നെയാണ് ഷിപ്പിലെ പ്രൊസീജിയർ. അപ്പോൾ അതിനായിട്ട് നമ്മൾ പോവുകയാണ്.
All of us? No, one room. One room. One room, 17. Okay.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ഷിപ്പിൻ്റെ അടുത്തെത്തിയിട്ടാണ് ഞങ്ങളുടെ കാർണിവൽ ക്രൂസ്. ഞങ്ങൾ എത്ര നേരവും ഭയങ്കര ചെക്കിങ്ങും പരിപാടി എല്ലാമായിരുന്നു. അയ്യോ, ഭയങ്കര അവർ ഭയങ്കരമായിട്ടുള്ള ചെക്കിങ്. അതെല്ലാം കഴിഞ്ഞു, നമ്മളെല്ലാം കഴിഞ്ഞു എത്തി. അപ്പൊ ഇതെല്ലാം ഞങ്ങൾ 5 days. Very excited. അപ്പോൾ ഞങ്ങൾ ഷിപ്പിനകത്തേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഷിപ്പ് ഇവിടെ ഉണ്ട്. On board. അപ്പോൾ ഞങ്ങളിവിടെ ബോർഡിൽ എത്തിയിരിക്കുകയാണ്. On board.
അങ്ങനെ ഞങ്ങൾ ഷിപ്പിനകത്ത് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഷിപ്പിനകത്താണ്. ഞങ്ങൾ ഫോർത്ത് ഫ്ലോറിലേക്ക് പോവുകയാണ്. ഇവിടെ കസീനോ ആണ്. ഞങ്ങൾ E4-ലോട്ട് ചെല്ലണം. അതുകൊണ്ട് ഞങ്ങൾ E4-നെ ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഉണ്ടോ, ഇങ്ങനെ ലോങ് വേ. അപ്പോൾ നമ്മളിവിടെ ഡൈനിങ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് 1:30-ക്ക് റൂം ഓപ്പൺ ആകത്തുള്ളൂ. നമ്മുടെ ലഗേജൊക്കെ അപ്പോൾ അവിടെ വരും. അപ്പോൾ നമ്മളിങ്ങനെ ഡൈനിങ് ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നിടത്ത് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ബർഗർ എടുത്തു. ഞങ്ങളെല്ലാവരും ബർഗർ എടുത്തു, ഹോട്ട് ഡോഗ് എടുത്തു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് കേക്ക് എടുത്തു. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ റൂം, എയ്ത്ത് ഫ്ലോറിൽ.
Good afternoon once again, Carnival Breeze Fun Family. This is Cruise Director Louis. Welcome on board our big and beautiful fun ship. From incredible Broadway style production shows, hit TV game shows, incredible comedians, and the best live musicians from around the world, this ship has got it all. For our junior cruisers, we've got Camp Ocean, home to our incredible fun, and for the whole ship is getting ready to set sail, which means the fun can begin. But safety first. We need every guest on board the ship to check into their muster station. So if you haven't already, double check your sail and sign card, find that letter followed by a number, and follow the about safe sailing. Then from 3:45, the whole ship's getting ready for our sail away event up on
ഇതാണ് ഞങ്ങളുടെ okay, ഞങ്ങളുടെ റൂം ഇതാണ്, എയ്ത്ത് ഫ്ലോറിൽ 8453. അപ്പം നമുക്ക് ഓപ്പൺ ചെയ്ത് കയറാം. ഞങ്ങൾ ഒരു ഇൻറ്റീരിയറും ഒരു ബാൽക്കണി റൂമുമാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
Excuse us.
Oh, two here.
Okay, to key തന്നിട്ടുണ്ട്.
Yeah.
Yeah, this our room.
On your way outside to the outdoors, mind that those doors may
This our room.
Wait.
become heavy if it is windy. So if you see a caution sign on the door,
Oh yeah.
ഇതാണ് നമ്മുടെ ബാൽക്കണി റൂം. ഇതൊരു ഡബിൾ ഒരു ബെഡ്, രണ്ട് പേർക്ക് കിടക്കാവുന്ന ഒരു ബെഡ്. പിന്നെ ഇവിടെ ഒരു സിംഗിൾ ബെഡുണ്ട്. അപ്പം നമ്മുടെ ക്യാപ്പും ഒക്കെ വെച്ചതാണ്, സ്വെറ്ററും പിന്നെ നമ്മുടെ ബാഗ്സൊക്കെ ഇവിടെ വെച്ചു. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞ് TV ഉണ്ട്. വാട്ടർ വെച്ചിട്ടുണ്ട് ഓൾറെഡി. വേണ്ട, വാട്ടർ വെച്ചിട്ടുണ്ട്. Water is here, see
We want to make sure you have fun on your Carnival cruise vacation.
Look.
water.
But remember, this ship isn't like any hotel.
No, look. Also have a price.
Oh okay.
It's a floating hotel in the middle of an ocean.
I thought talking that.
Oh yeah,
Tell them not to open.
So here are some safe cruising tips made just for you.
ഇത് യൂസ് ചെയ്താൽ നമുക്ക് പേ ചെയ്യണം, അത്രേ ഉള്ളൂ.
Yeah.
Tip number 4,
അയ്യാ, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കണം. ഇനി നമ്മൾ വാട്ടർ വാങ്ങിക്കണം. പിന്നെ ഇവിടെ ഒരു മിററുണ്ട്.
let's talk about beautiful balcony.
പിന്നെ നമുക്ക് ഇവിടെ ഒരു ലോക്കറുണ്ട്, നമ്മുടെ സാധനമൊക്കെ അല്ലേ?
Close balcony doors
ആ കണ്ടോ, നമ്മുടെ സാധനമൊക്കെ ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാം. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്കിവിടെ ലോക്ക് ചെയ്ത് വെക്കാം, നമ്പർ ലോക്ക്.
Next tip is pretty important.
പിന്നെ ഒരു ഫോണുണ്ട്, നമുക്ക് എന്തെങ്കിലും എമർജൻസി കോളൊക്കെ ചെയ്യണമെങ്കിൽ.
Don't open your main stateroom door while your balcony door is open.
അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, നല്ല റൂമാണ് അല്ലേ?
This causes the air pressure to change and the balcony door will close quickly on its own.
It's not too small, it's not too big, it's fine, fine റൂമാണ്. പിന്നെ നമുക്കിവിടെ വേണ്ടേ നമ്മുടെ കർട്ടൻ ഇങ്ങനെ മാറ്റുമ്പോൾ നമ്മുടെ ബാൽക്കണിയാണ്.
There's also
ഉണ്ടോ, ഇങ്ങനെ കർട്ടനായിരുന്നു. ഞാനിപ്പോൾ ഇത് മൂവ് ചെയ്തതാണ്. ഇങ്ങനെ ഇടും, ഇങ്ങനെ കർട്ടനായിരുന്നു. ഈ കേർട്ടൻ അങ്ങോട്ട് മാറ്റുമ്പം തന്നെ നമ്മുടെ ബാൽക്കണിയാണ്. നമുക്കിങ്ങനെ തുറന്നിറങ്ങാം. നമ്മുടെ ഷിപ്പ് മൂവ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഷിപ്പ് ഓൺ ബോർഡാണ്. നമ്മൾ എന്തുവാ ഷിപ്പ് മൂവ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ പുറത്തിറങ്ങിയിട്ട് നമുക്കിവിടുത്തെ 3 ചെയർസ്, 3 പീപ്പിളിൻ്റെ റൂം ആയതുകൊണ്ട് ഇവിടെ 3 ചെയർ വെച്ചിട്ടുണ്ട്. നമുക്ക് ബാൽക്കണിയിൽ ഇരുന്നിട്ട് നമുക്കിങ്ങനെ എല്ലാം പുറത്തോട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. കണ്ടോ, നമ്മുടെ ഷിപ്പ് ഇപ്പം ഇവിടെ ബോർഡിലാണ്. നമ്മുടെ ഷിപ്പ് ഇവിടെ നങ്കൂരം അടിച്ച് കിടക്കുകയാണ്. ഇത് ഹൂസ്റ്റണിലെ ഗാൽവെസ്റ്റണിലാണ് നമ്മൾ പോകുന്നത്. മെക്സിക്കോയിൽ കൊസുമൽ എന്ന സ്ഥലത്താണ്. കൊസുമലിലോട്ട് പോവുകയാണ് നമ്മൾ. നമ്മൾ 5 ഡേ ക്രൂസ് ആണ് വന്നിരിക്കുന്നത്. 5 days cruise. അപ്പോൾ നമുക്ക് 5 ഡേയ്സ് നമ്മൾ അടിച്ചു പൊളിക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ ക്രൂസിന് വന്നിട്ടുണ്ട്. അത് ഞാൻ കുറേ ലോങ് ടൈം അഗോ വന്നത്. അതൊരു 8-10 ഇയേഴ്സ് ബിഫോർ ബൊഹാമസിന് ഞങ്ങൾ പോയത്. അത് ഫ്ലോറിഡയിൽ നിന്നായിരുന്നു. അപ്പോൾ ഡാളസിൽ നിന്ന് ഞങ്ങൾ ഫ്ലോറിഡ ഫ്ലൈ ചെയ്തു. എന്നിട്ട് ഫ്ലോറിഡയിൽ നിന്ന് ഞങ്ങൾ ബൊഹാമസിന് പോയി. അതും 5 ഡേയ്സ് ക്രൂസ് ആയിരുന്നു. അതാണെങ്കിൽ മമ്മി ഞങ്ങൾക്ക് ഒരു വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് തന്നായിരുന്നു. അത് ഞങ്ങൾ പോയി, അടിപൊളി ക്രൂസായിരുന്നു. ഇത് നമ്മൾ പോകുന്നത് 5 ഡേയ്സ്. പിന്നെ മെക്സിക്കോയിലുണ്ട് പ്ലേസ് വേറെ. അത് കരീബിയൻ ക്രൂസായിരുന്നു, ഇത് കാർണിവൽ ക്രൂസാണ്. നല്ലായിരുന്നു.
ആ, ഇവിടെ ഇരുന്ന് കഴിച്ചാൽ നല്ല കേട്ടോ. ഈ ഡൈനിങ് ഏരിയ, ഈ സൈഡിൽ ഇരുന്ന് കഴിച്ചാൽ നമുക്കിങ്ങനെ ഓഷ്യൻ കണ്ടുകൊണ്ട് കഴിക്കാം. അപ്പോൾ ഷിപ്പ് മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇതിന്റെ ടോപ്പിൽ, ആ ടോപ്പിലുള്ള ടെറസ് വന്നിരിക്കുകയാണ്, ടോപ്പ് ഡെക്കിൽ വന്നിരിക്കുകയാണ്.
Oh, അത്രേ ഉള്ളു top.
ഇവിടെയാണ് ടോപ്പ്. നമ്മളെല്ലാവരും ഇപ്പം ഷിപ്പ് മൂവ് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ടോപ്പിൽ വന്നിരിക്കുകയാണ്. ശരിക്കും ഫസ്റ്റ് നിലയാണ്. അവിടെ അങ്ങോട്ട് ഇതാണ് ടോപ്പ്. നമ്മുടെ ഷിപ്പ് മൂവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ബൈ ബൈ പറയാനായിട്ട് ഇതിന്റെ ടോപ്പ് ഡെക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഷിപ്പ് മൂവിങ് കൂടുതൽ.
Moving.
നമുക്കിങ്ങനെ നോക്കുമ്പോൾ ശരിക്കും മൂവിങ് അറിയാൻ പറ്റും. പക്ഷെ we don't feel it.